കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നോക്കുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് ജാതിവാലിനെ കുറിച്ചാണ്, ജാതിപ്പേരിനെ കുറിച്ച്. നമ്മളിപ്പോഴും അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടില് ചണ്ടാല ഭിക്ഷുകി എഴുതി കുമാരനാശാൻ. അന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് അതിൽ കൂടെ പറഞ്ഞു വെച്ചു. അതൊക്കെ നമ്മൾ നല്ല ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ഇന്നും ചൊല്ലി നടക്കുകയും ചെയ്യും. പക്ഷെ നമ്മൾ അവിടുന്ന് ഒരടി മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശുനി ഓമലേ തരൂ തെല്ലെന്നതു കേട്ടൊരാ മനോഹരി അമ്പരന്നോതിനാൾ. അല്ല അല്ല എന്തു കഥ ഇത് കഷ്ടമേ, അല്ലലാലങ്ങ് ജാതി മറന്നിതോ, ജാതി മറന്നുപോയോ, അങ്ങേക്ക് ജലം ഞാൻ അങ്ങോട്ട് തന്നാൽ പോലും അത് പാപമാകും. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ, ചോദിക്കുന്നു നീർ നാവ് വരണ്ടഹോ, ഭീതി വേണ്ട തരികതെനിക്കു നീ. പിന്നെ തർക്കം പറഞ്ഞില്ലയോ മലയാളം. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് കുടിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുകയാണ്, പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുഹൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാകാം. അത്രയേ ഉള്ളൂ കാര്യം. അതിൽ ഈ ജാതിയുടെ കാര്യമൊന്നും പറയേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പോഴും നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പുതിയ തലമുറയൊക്കെ തന്നെ ഇക്കാര്യങ്ങളിൽ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ആവുന്നു. സങ്കടം തോന്നുന്നു, ദുഃഖം തോന്നുന്നു. നമ്മൾ മുന്നോട്ടോ പിന്നോട്ടോ.